ഹിന്ദു വിരുദ്ധ കലാപത്തിന്റെ കഥ പറയുന്ന 1921 പുഴ മുതൽ പുഴ വരെ സിനിമയുടെ ഷൂട്ടിംഗ് നാളെ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച് സംവിധായകൻ അലി അക്ബർ. തുടർച്ചയായി 30 ദിവസം വയനാട്ടിലാണ് ഷൂട്ടിംഗ്. 1921-ൽ കിഴക്കൻ മലബാറിലെ ഏറനാട് വള്ളുവനാട് മേഖലയിൽ പൊട്ടിപ്പുറപ്പെട്ട ഹിന്ദു വിരുദ്ധ കലാപത്തിനെ ആസ്പദമാക്കിയാണ് അലി അക്ബർ സിനിമ. മാപ്പിള ലഹളയുടെ സൂത്രകാരൻ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ മഹത്വവൽക്കരിക്കും വിധത്തിൽ ആഷിഖ് അബു സിനിമ ചെയ്യുന്നതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അലി അക്ബർ മമധർമ്മയുടെ പേരിൽ 1921 പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ പ്രഖ്യാപിച്ചത്. സാധാരണക്കാരായ ജനങ്ങൾ ദിവസക്കൂലിയിൽ നിന്ന് പോലും മാറ്റിവെച്ച തുച്ഛമായ പണമാണ് ഈ ചിത്രത്തിന് മൂലധനം. മാപ്പിള ലഹള എന്നറിയപ്പെടുന്ന ഹിന്ദു വിരുദ്ധ കലാപത്തിന്റെ നാളുകളിൽ പലയിടങ്ങളിലും ഹിന്ദു മതാനുയായികളെ ഭീഷണിപ്പെടുത്തിയോ മുൾമുനയിൽ നിർത്തിയോ ഇസ്ലാം മതം സ്വീകരിപ്പിച്ചിരുന്നു. 1920 ഓഗസ്റ്റ് 18-നായിരുന്നു ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം. കോഴിക്കോടെത്തിയ അദ്ദേഹത്തെ ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റ് PK മുത്തുക്കോയയുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. കടപ്പുറത്തെ പ്രസംഗവേദിയിലേക്ക് ഗാന്ധിജി പോകുമ്പോൾ അകമ്പടി സേവിച്ചിരുന്നത് പച്ചത്തൊപ്പിയും അരയിൽ ബെൽറ്റും അണിഞ്ഞ വോളണ്ടിയർമാരായിരുന്നു എന്നാണ് അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് തോമസിന്റെ റിപ്പോർട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടർച്ചയായി തുർക്കിയിലെ മുസ്ലിങ്ങൾക്കെതിരെ ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ ക്രൂരതകളെക്കുറിച്ചാണ് ഗാന്ധിജി പ്രധാനമായി സംസാരിച്ചത്. മുസ്ലിങ്ങളുടെ ആഗോള നേതൃത്വമായ തുർക്കി ഖിലാഫത്തിനെതിരായ ബ്രിട്ടന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം എന്ന നിലയിൽ ഉണ്ടായ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ സ്വാതന്ത്ര്യ സമരങ്ങളുടെ ഭാഗം എന്ന വിശാല ലക്ഷ്യത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയായിരുന്നു ഉദ്ദേശ്യം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്ന മൗലാന മുഹമ്മദ് അലിയും ഗാന്ധിജിക്ക് ഒപ്പമുണ്ടായിരുന്നു. ഗാന്ധിജി വന്നുപോയതിന്റെ കൃത്യം ഒരു വർഷം തികഞ്ഞപ്പോഴാണ് മാപ്പിള കലാപത്തിന് തുടക്കം. 1921 ഓഗസ്റ്റ് 19-ന് തിരൂരങ്ങാടി മമ്പുറം പള്ളിയിൽ നിന്നും പോലീസ് 3 പേരെ അറസ്റ്റ് ചെയ്തു. ഇതോടെ പോലീസ് പള്ളിയുടെ പവിത്രത നഷ്ടപ്പെടുത്തിയെന്നും മമ്പുറ മഖാം തകർത്തുവെന്നുമുള്ള വ്യാജവാർത്ത കാട്ടുതീ പോലെ പടരുകയും നിമിഷ നേരം കൊണ്ട് കലാപം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. സർക്കാരിനെതിരെ നടത്തിയിരുന്ന കലാപം ഹിന്ദുക്കൾക്കെതിരെയായി. ഓഗസ്റ്റ് 21-ന് നിലമ്പൂർ കോവിലകം കയ്യേറി ലഹളക്കാർ കൊള്ളയടിച്ചു. അവിടെ നിന്നും മടങ്ങും വഴി മഞ്ചേരിയിലെ ഖജനാവും നമ്പൂതിരി ബാങ്കും കൊള്ളയടിച്ചു. ഏറനാട് താലൂക്ക് കേന്ദ്രീകരിച്ച് നടന്ന പ്രക്ഷോഭം പിന്നീട് മലബാർ ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. നിരവധി ഹൈന്ദവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ പലായനം ചെയ്യപ്പെടുകയോ ഉണ്ടായി. 1.25 ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടു. ഈ യാഥാർത്ഥ്യങ്ങൾ വസ്തുതാപരമായി കാഴ്ചക്കാരിലേക്ക് എത്തിക്കാനാണ് അലി അക്ബറിന്റെ ശ്രമം. 1 കോടിയിലധികം രൂപ സിനിമ നിർമ്മിക്കാനായി മമധർമ്മ എന്ന അക്കൗണ്ടിലേക്ക് വന്നതായി നേരത്തെ അലി അക്ബർ അറിയിച്ചിരുന്നു. സിനിമയ്ക്കായി അലി അക്ബറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച നിർമ്മാണ കമ്പനിയുടെ പേരാണ് മമധർമ്മ.
സിനിമ പൂർത്തിയാക്കാൻ റോഡിലിറങ്ങി ഭിക്ഷയാചിക്കാനും തയ്യാറാണെന്ന് സംവിധായകൻ പറയുന്നു. സിനിമയുടെ രണ്ടു പാട്ടുകൾ ദിവസങ്ങൾക്ക് മുൻപേ പുറത്തിറങ്ങിയിരുന്നു. മലയാളത്തിലെ പ്രമുഖർ സിനിമയിൽ ഭാഗമാകും. ഏകദേശം 151 സീനുകളാണ് ചിത്രത്തിലുള്ളതെന്നും വലിയ സിനിമയായതിനാൽ ഒരുപാട് കഥാപാത്രങ്ങൾ സിനിമയുടെ ഭാഗമാകും. ഭാരതപ്പുഴ മുതൽ ചാലിയാർ വരെയാണ് സിനിമയുടെ കഥാപശ്ചാത്തലം. News desk, Brave India News.